ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന പള്ളിയിൽ പതിനൊന്ന് ദിവസം നീളുന്ന തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിച്ചു. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് കൊടിയേറ്റി. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജെയിംസ് മൂന്നാനപ്പള്ളി കാർമ്മികത്വം വഹിച്ചു. ഒൻപത് വരെ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയുണ്ടായിരിക്കും. Father George Mattathanikkal, Reverend doctor Jose Vettikkal, Father Thomas Paingottu, Father Pius Pariyarathkunnel, Elias Kalappurakkal, Father Sebastian Chennoth, Father Michael Alappad, നവവൈദികൻ father Mathew Chemblayil, father George Thadathikunnel, Father Thomas Valiplakkal, Father Joseph Puliyurumbil എന്നിവർ വിവിധ ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ഒൻപതിന് വൈകുന്നേരം തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ടായിരിക്കും. പത്തിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് ഫാദർ ജോർജ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ കാർമ്മികത്വം വഹിക്കും. ലതീഞ്ഞിനെ തുടർന്ന് ദീപാലംകൃത വീഥിയിൽ മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ വിശ്വാസ പ്രഘോഷണ റാലിയും നടക്കും. സമാപന ദിനമായ പതിനൊന്നിന് രാവിലെ ഏഴ് പതിനഞ്ചിനും ഒൻപത് പതിനഞ്ചിനും വിശുദ്ധ കുർബാന, വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഫാദർ മാത്യു മുക്കുഴി, ഫാദർ ജെയിംസ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ, ഫാദർ ആന്റണി ചക്യാരത്ത് എന്നിവരുടെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും വചന സന്ദേശവും ലതീഞ്ഞ്, ടൗൺ കപ്പേളയിലേക്ക് പ്രദക്ഷിണം എന്നിവയും നടക്കും. തുടർന്ന് സമാപനാശീർവാദത്തോടു കൂടി തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും.